Aysha's ഗാർഡനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഓണം ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓണത്തിന് ശേഷമാണ് നമ്മളിപ്പോൾ ഓണക്കാലങ്ങൾ വളരെ തിരക്കാണ് DTDC പോലുള്ള കൊറിയർ സർവീസുകളിൽ. ഓണത്തിന് ശേഷം പ്ലാന്റ്സുകൾ കൊടുക്കാൻ വേണ്ടിയാണ് ഓണം ഓഫറാണ്. ഫ്രീ പ്ലാന്റുകളുണ്ട്. അതെന്താണെന്ന് എടുത്തു പറയുന്നില്ലെങ്കിൽ എല്ലാ പ്ലാന്റ്സിൻ്റെയും കൂടെ ഒരു ഫ്രീ പ്ലാന്റ് കാണും. അതുപോലെ തന്നെ വളരെ വിലക്കുറവിൽ calathea, aglonema, begonia, pothos, എല്ലാ ചെടികളും നമ്മളുടെ ഒരുപാട് ചെടികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ്. ആദ്യമായി വീഡിയോയിലേക്ക് കടക്കുകയാണ്. കൊച്ചിൻ എസ്കാഡയാണ്. കൊച്ചിൻ എസ്കാഡയുടെ ഇത്രയും വലിയൊരു പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് 275 രൂപയ്ക്കാണ്. കോബ്രയുടെ ഇത്രയും വലിയൊരു പ്ലാന്റ്സാണ്. ഈ പ്ലാന്റ്സിൻ്റെ വില നമുക്ക് 250 രൂപയാണ്. ഇതിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 275 രൂപയാണ്. പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെയും ഇത്രയും വലിയൊരു പ്ലാന്റ്സ്. ഈ പ്ലാന്റ്സുകളൊക്കെ വളരെ കുറവെണ്ണം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ഈ ഒരു പ്ലാന്റ്സിൻ്റെ വില നമുക്ക് 200 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇതാ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 245 രൂപയാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 250 രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് 175 രൂപയാണ്. നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റ്, ഇത്രയും ബുഷായി ഈ ഒരു പ്ലാന്റ് വില നമുക്ക് 250 രൂപയാണ്. ഈ വൈറ്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വിലയും നമുക്ക് 250 രൂപയാണ്. ലിപ്സ്റ്റിക്കിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 45 രൂപയാണ്. ഒരു പ്ലാന്റ് ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് 50 രൂപയാണ്. പ്ലാന്റ് ട്രൈ കളറാണ്. ട്രൈ കളറിൻ്റെ ഇത്രയും ബുഷിയായ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 250 രൂപയാണ്. ഒരു പ്ലാന്റിന് നമ്മുടെ വില 200 രൂപയാണ്. ഇത്ര വലിയ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 60 രൂപയാണ്. പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 75 രൂപയാണ്. ബാക്കിയാടെ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 60 രൂപ തന്നെയാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 35 രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 60 രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 250 രൂപയാണ്. ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 275 രൂപയാണ്. സ്റ്റാർഡസ്റ്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 250 രൂപയ്ക്കാണ്. ഈ ഒരു അഗ്ലോണിമ, ഇത്രയും വലിയ ഈ ഒരു അഗ്ലോണിമ നമ്മൾ കൊടുക്കുന്നത് 125 രൂപയ്ക്കാണ്. എനിക്ക് നമ്മുടെ വില 75 രൂപയാണ്. ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് 75 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കൊച്ചിൻ പീച്ചാണ്. കൊച്ചിൻ പീച്ചിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 250 രൂപയ്ക്കാണ്. അഗ്ലോണിമയുടെ ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 450 രൂപയാണ്.
ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 75 രൂപയാണ്. ഫ്ലൈയുടെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 125 രൂപയാണ്. ഇത്രയും വലിയ aglonemaയുടെ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 125 രൂപ തന്നെയാണ്. എംബ്രാൾഡിൻ്റെ ഇത്രയും വലിയൊരു തൈക്ക് നമ്മുടെ വില 125 രൂപയാണ്. കലാത്തിയയുടെ പ്ലാന്റ്സുകളാണ്. കലാത്തിയയുടെ ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റ്സിൻ്റെ വില നമുക്ക് 125 രൂപയാണ്. ഇയാളുടെ മിനിയേച്ചറാണ്. നല്ല ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് 100 രൂപയാണ്. കലാത്തിയയുടെ ട്രൈ കളറാണ്. ട്രൈ കളറിൻ്റെ ഇതാ ഇത്രയും വലിയൊരു പ്ലാന്റ്, 2-3 ഷൂട്ടൊക്കെയുള്ള പ്ലാന്റുകളുണ്ട്. ചിലതിൽ 2 ഷൂട്ടായിരിക്കും ഉള്ളത്. ഇത്രയും വലിയ പ്ലാന്റിന് നമ്മളിട്ട വില 85 രൂപയാണ്. കലാത്തിയയുടെ ഈ ഒരു പ്ലാന്റ് ഇത് നല്ല ഭംഗിയുള്ള, ഇപ്പം മഴക്കൂടൽ കൊണ്ടാണ് ഇതിനകത്തെല്ലാം നല്ല മഞ്ഞ ഡിസൈൻ കയറി വരുന്നത്. ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 75 രൂപയാണ്. കലാത്തിയയുടെ ഇത്രയും വലിയ ഇതാ വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 150 രൂപയാണ്. ഇതാ കലാത്തിയയുടെ ഇത്രയും നല്ല കളറുള്ള ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 100 രൂപയാണ്. ഒരു പ്ലാന്റ് ഇത്രയും നല്ല ബുഷിയായ ഈ ഒരു പ്ലാന്റിന് നമുക്ക് 40 രൂപയാണ്. ജംഗിൾ വെൽവെറ്റാണ്. ഇതിൻ്റെ ഇത്രയും നല്ല ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 60 രൂപയാണ്. ഇത് അധികം പൊക്കം വെക്കാത്ത പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 60 രൂപ തന്നെയാണ്. സിൽവറാണ്. സിൽവറിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. ഇതിൻ്റെ വിലയും നമുക്ക് 45 രൂപയാണ്. ഇയാളുടെ ബുഷിയായ ഇത്രയും നല്ല ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. കലാത്തിയയുടെ ഇത്രയും നല്ലൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 100 രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 45 രൂപയാണ്. ഇതിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 140 രൂപയാണ്. പ്ലാന്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമ്മൾ വാങ്ങുന്നത് 100 രൂപയാണ്. പെപ്രോമിയയുടെ ഇത്രയും വലിയ പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. പെപ്രോമിയയുടെ വില നമുക്ക് 40 രൂപയാണ്. പെപ്രോമിയയുടെ വിലയും നമുക്ക് 35 രൂപയാണ്. പെപ്രോമിയയുടെ വില നമുക്ക് 25 രൂപയാണ്. ഇതും നമുക്ക് 25 രൂപ തന്നെയാണ്. ഹോയയുടെ മെറൂൺ കളർ പൂക്കളുള്ള ഹോയാണ്. ഈ ഹോയയുടെ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 30 രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 35 രൂപയാണ്. ആണ് ബാസ്ക്കറ്റ് പ്ലാന്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 10 രൂപയാണ്. ഇതിൻ്റെ വില നമുക്ക് 30 രൂപയാണ്. വലിയൊരു ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 35 രൂപയാണ്. ഇവിടെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 75 രൂപയാണ്. ഇതിൻ്റെ വില നമുക്ക് 20 രൂപയാണ്. ഫിലോഡെൻഡ്രോണാണ്. ഫിലോഡെൻഡ്രോണിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 40 രൂപയാണ്. ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 45 രൂപയാണ്. ഇതിൻ്റെ വില ഇത്രയും വലിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്.
ഈ ഒരു ചെടി ഇത്രയും വലിയ ഹാങ്ങിങ്ങിലൊക്കെ ഇടാൻ നല്ല ഇത്രയും വലിയൊരു ചെടിയുടെ വില നമുക്ക് 50 രൂപയാണ്. നല്ല വെയിൽ കൊള്ളുമ്പോൾ നല്ല ചുമന്ന കളർ വരുന്ന ഈ ഒരു ചെടിയുടെ വില നമുക്ക് 25 രൂപയാണ്. ഇതിൻ്റെ വില നമുക്ക് 40 രൂപയാണ്. ഡെൻഡ്രോണിൻ്റെ ഭാഗത്തിൽപ്പെട്ട സ്റ്റെമ്മിലൊക്കെ വിടാൻ കൊള്ളുന്ന നല്ലൊരു ചെടിയാണ്. ഈ ഒരു ചെടിയുടെ വില നമുക്ക് 40 രൂപ തന്നെയാണ്. ഈ ഒരു ചെടി ഇതിൻ്റെ വില നമുക്ക് 20 രൂപയാണ്. ഈ ഒരു കലാത്തിയാണ്. ഇത്രയും വലിയൊരു കലാത്തിയുടെ വില നമുക്ക് 125 രൂപയാണ്. ബ്രോക്കൺ ഹാർട്ടിൻ്റെ വലിയൊരു ചെടിയാണ്. ഈ ഒരു ചെടിയുടെ വിലയും നമുക്ക് 50 രൂപയാണ്. ഫിലോഡൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപ തന്നെയാണ്. ഫീലിൻ്റെ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 10 രൂപയാണ്. പ്ലാന്റിൻ്റെ വില നമുക്ക് ഇത്രയും ബുഷായി ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 40 രൂപയാണ്. ഇത്രയും നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് 40 രൂപയാണ്. ഇത്രയും ബുഷിയായി ഈ ഒരു സ്പൈഡർ പ്ലാന്റിൻ്റെ വില നമുക്ക് 40 രൂപ തന്നെയാണ്. ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു പ്ലാന്റ് ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 30 രൂപ തന്നെയാണ്. ഷീൽഡിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 45 രൂപയാണ്. നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റ് ഹാങ്ങിങ്ങിലൊക്കെ ഇടാൻ നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ നമ്മുടെ വില ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് 30 രൂപയാണ്. ബട്ടർഫ്ലൈയുടെ വളരെ കുറച്ച് പ്ലാന്റ്സുകളേ ഉള്ളൂ. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 40 രൂപയാണ്. ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 30 രൂപയാണ്. ഹെയറിൻ്റെ ഇത്രയും ബുഷിയായ ഒരു പോട്ടിൻ്റെ വില നമുക്ക് 75 രൂപയാണ്. മിനിയേച്ചർ സിങ്കോണിയമാണ്. സിങ്കോണിയത്തിൻ്റെ ഇത്രയും ബുഷായി ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് 40 രൂപ തന്നെ. ഇത് ഇത്രയും ബുഷായി ഈ ഒരു ഫേണിൻ്റെ വില നമുക്ക് 40 രൂപയാണ്. ബട്ടൺ ഫേണിൻ്റെ ഈ ഒരു ഫേണിൻ്റെ വില നമുക്ക് 30 രൂപയാണ്. ഇതിൻ്റെ വില നമുക്ക് 100 രൂപയാണ്. ആണ് പീകോക്ക് ഫേണിൻ്റെ ഇത്രയും വലിയൊരു ഫേണിൻ്റെ വില നമുക്ക് 40 രൂപയാണ്. ഒരു ഫേണ് ഇതിൻ്റെ വില നമുക്ക് 75 രൂപയാണ്. സോറി, ഈ ഒരു aglonema യുടെ വില നമുക്ക് 60 രൂപയാണ്. ബ്രോക്കൺ ഹാർട്ടിൻ്റെ ഇത്രയും വലിയ ഈ ഒരു ചെടിയുടെ വില നമുക്ക് 50 രൂപയാണ്. ഈ അരേലിയുടെ നമ്മുടെ വില 40 രൂപയാണ്. നമുക്ക് 30 രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് നല്ല പൂക്കൾ തരുന്ന ബുഷായിട്ടുള്ള ഈ ഒരു ചെടിയുടെ വില നമുക്ക് 30 രൂപയാണ്. ബിഗോണിയാണ്. ഈ ഒരു ബിഗോണിയുടെ വില നമുക്ക് 75 രൂപയാണ്. ഈ ഒരു ബട്ടർഫ്ലൈയുടെ ഗ്രീൻ വെറൈറ്റിയാണ്. ഇത്രയും ബുഷായി ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 75 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് കണ്ട ഇത്രയും ബുഷായി ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 75 രൂപ തന്നെയാണ്.